Hello friends, it's me Nihala Nasik, Life of Nihala. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു ചാലഞ്ച് വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾ കളർ ചാലഞ്ചാണ്, കളർ ഗിഫ്റ്റ് ചാലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ മൊത്തമായിട്ട് കാണാം കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. നാസ്ക വാങ്ങിയത് വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ടുപേർക്കും അറിയില്ല നമ്മൾ എന്തൊക്കെ വാങ്ങിയത് എന്നുള്ളത്. അപ്പം നമുക്ക് നോക്കാം. സോ ഫുള്ളായിട്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പം നമ്മൾ 10 കളർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കളറൊക്കെ ഞാൻ ഇവിടെ മേലെ കൊടുക്കാം കേട്ടോ. അപ്പം ഫസ്റ്റ് നമുക്ക് ഏത് കളറാണ് ചൂസ് ചെയ്യണ്ടേ?
വൈറ്റ്.
വൈറ്റ്. അത് ഞാൻ എടുക്കാം. ഒരുമിച്ചാണ്. ബഡ്സ് കേട്ടോ ഗൈസ്. എനിക്ക് കിട്ടിയത് നമ്മളെ പഞ്ഞിമുട്ടായിയാണ്. പഞ്ഞിമുട്ടായി അപ്പൊ കിട്ടിയതൊക്കെ നമ്മൾ ഇവിടെ ഇങ്ങനെ സൈഡിൽ വെച്ച് ഇവിടെ വെച്ച്. ഇനി അടുത്തത് ഞാൻ പറയാം, റെഡ്. എടുത്തോ? പൊന്തിക്കണേ. Boost boost. എനിക്ക് ആപ്പിളാട്ടോ കിട്ടിയത്. അടുത്ത ഏതാ കളറ്?
ബ്ലാക്ക്.
ബ്ലാക്ക്. പൊന്തിച്ചോ? ഇത് ഫൗളാട്ടോ എൻ്റെ മോൻ്റെ. ഇത് ഷൂ പോളിഷർ. അടുത്തത് ഗ്രീൻ.
അത് പിന്നെ
ഇല്ല, ഗ്രീൻ ഗ്രീൻ ആപ്പിൾ ലേസ്. എനിക്ക് നഷ്ടക്കച്ചവടാട്ടോ ഇപ്പൊ ഇവിടെ കണ്ടേല്. ഇനി അടുത്ത കളറ്
യെല്ലോ.
യെല്ലോ. ഓക്കെ. ഇതെന്താ ഹെൽത്തി ഫുഡ്? ഞാൻ ഫ്രൂട്ട് കേട്ടോ.
അടുത്ത് ബ്രൗണ്.
ബ്രൗൺ. ഓക്കെ, ബ്രൗൺ എന്തായാലും എനിക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനം കേട്ടോ. ചേരി ചപ്പാത്തി. നിങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് കളർ സെലക്ട് ചെയ്തതാ തോന്നണല്ലേ നമുക്ക്. അടുത്തത് ഓറഞ്ച്.
ഓറഞ്ച്.
കൊറേ ആയി പറയണേ ഈ സാധനം കേട്ടോ.
ഇതും കുറേ ആയി പറയുന്നത്.
അതുകൊണ്ട് അതന്നെ വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചേ. ഇത് ഞാനെപ്പോഴാ പറഞ്ഞത്? എനിക്കിപ്പോ ഫ്രൂട്ട്സ് കട പറഞ്ഞായിരുന്നുണ്ട്. അടുത്തത് ഏതാ കളറ്?
വയലറ്റ്.
വയലറ്റ്. ഓക്കെ, ഇത് നാസ്ക എപ്പോഴും, കാരണം ആഴ്ചയിൽ ഒന്നെടുക്കണ സാധനമാണ്, മനസ്സിലായി കാണും. സോപ്പ്. ആ ഡയറി മിൽക്ക്. ആ അതെനിക്ക് ഇഷ്ടാട്ടാ.
അടുത്ത കളറ് Pink pink pink.
Pink pink.
പിങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും കിട്ടില്ല, അതുകൊണ്ട് ഞാൻ ബ്രഷ് വാങ്ങിട്ടെ ഗൈസ്. ആ ബാറ്റും ബോളും കളിക്കാൻ പറ്റിയ പ്രായം.
പക്ഷേ ഏതായാലും വേണം.
പിന്നെ ഇനി ലാസ്റ്റ് വൺ ബ്ലൂ, നസ്കാന്റെ ഫേവറേറ്റ് ആട്ടാ. ബ്ലൂ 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 രണ്ടാളും സെയിം ആണ് കേട്ടോ. ബിസ്ക്കറ്റ് കഴിഞ്ഞില്ലേ? ഒരു ഫ്രൂട്ട്സ് ബീഡ് തുറന്ന പോലെ ഉണ്ട് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്സ് കാണാൻ കേട്ടോ. പിന്നെ ബാറ്റും ബോളും മോനക്ക് കൊടുക്കാം. പിന്നെ ഇതെനിക്ക് ഇഷ്ടമുള്ളതാട്ടോ. ബാക്കിയൊക്കെ മക്കൾക്ക് ഉപകരിക്കും. ആൻഡ് നാസ്കാക്ക് കിട്ടിയ സാധനങ്ങളൊക്കെയാണ് ഇത്. ഫുൾ യൂസ്ഫുൾ ആണ് അല്ലേ?
ആ.
യെസ്. പിന്നെ ഇതൊക്കെ ഞാൻ എടുക്കൂട്ടോ അങ്ങോട്ട്. ആഹാ, ഓക്കെ. അപ്പൊ ഗൈസ്, അതാണ് നമ്മൾ ചാലഞ്ച് വീഡിയോ. അപ്പൊ ഇനി അടുത്ത ചാലഞ്ച് വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങൾ പറയണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ചാലഞ്ചായി വരുന്നതാണ്. അപ്പം ടാറ്റാ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.